മനസ്സിൽ തട്ടിയിട്ട് ഒരു മിനിറ്റ് അതിന് വേണ്ടിയിട്ടൊന്ന് മൗനം ആചരിക്കുക. ഓക്കെ, ഒരുമിച്ചെടുക്കുക. അതിൽ വരുന്ന ബോഡി അപ്പപ്പം മറവ് ചെയ്യുക. അതിലൊക്കെ ഞാൻ നമ്മളും ആ നാട്ടുകാരും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അതായത് ഏറ്റവും ഫസ്റ്റ് ആ ഗ്രൗണ്ടിൽ ക്യാമ്പ്, ഫുട്ബോൾ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്ത ആൾ ഞാനാണ് ആ ഗ്രൗണ്ടിൽ. അപ്പൊ നിങ്ങൾ വിചാരിക്കണ പോലല്ല, നിലവിൽ അവിടെ ഒരുപാട് I league players ഉണ്ട്, I league കളിക്കുന്ന പ്ലേയേഴ്സ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ചെറിയ ലോക്കൽ മാച്ച് അല്ല പറഞ്ഞത്. അവിടുത്തെ ഒരു പ്ലെയർ സനൂപ് ചന്ദ്രൻ എന്ന് പറഞ്ഞ പ്ലെയർ ഇന്ത്യ കളിച്ച പ്ലെയറാണ്. പിന്നെ രാഹുൽ ബാംഗ്ലൂർ എഫ് സി കളിക്കണ്, ഇപ്പൊ ഗോകുലത്തിന് നിലവിൽ കളിക്കുന്നുണ്ട്, ഇപ്പൊ കൽക്കത്ത ലീഗ് കളിക്കണ്. മിഥിലാജ് എന്ന പ്ലെയർ കഴിഞ്ഞ പ്രാവശ്യം യൂണിവേഴ്സിറ്റി കളിച്ചിരുന്നു. അതേപോലെ തന്നെ അനസ്, ഇഷ്ടം പോലെ ഫുട്ബോളേഴ്സ്, നല്ല ക്വാളിറ്റി ഫുട്ബോളേഴ്സ് ഉള്ള സ്ഥലമാണ്. ചെറിയൊരു ഏരിയയാണ്, ഭയങ്കര സ്നേഹമുള്ള ജനങ്ങളാണ്. അതേപോലെ എന്ത് സപ്പോർട്ട് നമ്മൾ ചെയ്തു തന്ന ആൾക്കാരാണ്.
മക്കളെ, റാത്തല്ലേ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, എന്നെ കരയിപ്പിച്ച ഒറ്റ വീഡിയോ എടുത്തത്. അതായത് എന്താ പറയുക, ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഒരു പ്രയാസം നേരിട്ട സമയമാണ് വയനാട്. അവിടുന്ന് വന്ന മൻസൂർ മാഷിൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ, ഞാൻ സത്യം പറഞ്ഞാൽ ആ സമയത്ത് അവിടെ വീഡിയോ എടുക്കാൻ ചെല്ലാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ സാരം എന്ന് എനിക്ക് മനസ്സിലായിട്ട്. സത്യം പറഞ്ഞാൽ മാഷ് പറഞ്ഞ ആ വാക്കുകൾ എനിക്ക് വല്ലാത്തൊരു വല്ലാത്തൊരു വേദന എന്നെ എനിക്ക് നൽകിയ സത്യം പറഞ്ഞാൽ. ഞാൻ സത്യം പറഞ്ഞാൽ വാ വാഹനത്തിലിരുന്ന് ചെറിയൊരു ഒന്ന് കരഞ്ഞു പോയി സത്യം പറഞ്ഞാൽ. ഞാനൊന്ന് ചിന്തിച്ചു പോയി, എന്താണ് അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പാഠം. നമുക്ക് ജീവിതത്തിൽ അധ്യാപകർ ഒരുപാട് നൽകിയിട്ടുണ്ട്, നൽകാനുണ്ട്, ഇനി നൽകുകയും ചെയ്യും. അപ്പോൾ ഒരു സ്പോർട്സ് അധ്യാപകനായ മൻസൂർ സാറ് നമ്മുടെ വയനാട് സ്വദേശിയാണ്. അതായത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മേപ്പാടി അരപ്പട്ട സ്വദേശിയായ മൻസൂർ സാറ് ഇന്ന് ജോലി ചെയ്യുന്നത് ചമ്രവട്ടത്ത് ഈശ്വരമംഗലം സ്കൂളിലാണ്. അവിടെ ഇ എഫ് ഐ എന്ന കുട്ടികൾക്ക് ചെറിയ രീതിയിൽ, അതായത് ഈശ്വരമംഗലം ഫുട്ബോൾ അസോസിയേഷൻ എന്ന ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു. അവിടെ കുട്ടികളെ ഉയർച്ചയിലെത്തിക്കുക എന്ന ലക്ഷ്യമാണ് മൻസൂർ സാറിന്.
അപ്പൊ നമ്മള് ശരിക്കും ഞാൻ ലൈവായിട്ട് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. ഒരു മൂന്നേ കാലൊക്കെ ആയപ്പോ സമയത്ത് ഞാൻ അവിടെ ഉണ്ട്. നിലവിൽ ആ സംഭവം നടക്കുമ്പോൾ ഒരു മൂന്നാമത്തെ പൊട്ടൊക്കെ പൊട്ടുമ്പോൾ നമ്മൾ അവിടെ ഉണ്ട്. അപ്പൊ ആംബുലൻസ് എടുത്തിട്ട് ഞാൻ പോയിട്ട് ഒരു നാലഞ്ച് ആൾക്കാരെ കൂട്ടിയിട്ട് വരികയാണ്. അവിടുന്ന് വയ്യാത്ത നാലഞ്ച് ആൾക്കാരെ കൂട്ടിയിട്ട് വരിക. ശരിക്കും ഭയങ്കര ഭയാനകമായ സംഭവമാണ്. നമുക്ക് ഒരാളടുത്ത് പറഞ്ഞ് നിങ്ങളടുത്ത് എങ്ങനെ അത് പറയാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും എന്താ പറയാ, സ്വപ്നത്തില് നമ്മൾ ഇംഗ്ലീഷ് മൂവികളിലൊക്കെ കാണുന്നുണ്ടില്ല നിങ്ങള്, അതേപോലത്തെ നാച്ചുറൽ ആയിട്ട് കാണുന്ന സംഭവം. അത് കഴിഞ്ഞ് ആ അതിനുശേഷം ഞാൻ ആ ബോ രണ്ട് മൂന്ന് ആൾക്കാരെ വെയ്യാതെ എടുത്തിട്ട് വന്ന് ഹോസ്പിറ്റലിലാക്കി. അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ വീടിൻ്റെ പുറകിലും ചെറിയൊരു മരം വീണ് അതേപോലെ കുറച്ച് മണ്ണൊക്കെ ഇടിഞ്ഞ് വീണിരുന്നു. അപ്പൊ ഞാൻ അതിന് പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഉച്ചക്ക് ശേഷം ഖബറെടുക്കുകയായിരുന്നു. ഖബറെടുക്കുക പറഞ്ഞാല് നിങ്ങൾക്കിപ്പോ നമ്മൾ ഒരാൾ മരിച്ച് രണ്ടാൾ മരിച്ച് ഖബറെടുക്കണ പോലെയല്ല, നാൽപ്പത്തഞ്ച് അൻപത് അറുപത് ഖബർ ഒരുമിച്ചെടുക്കുക, അതില് വരുന്ന ബോഡി അപ്പപ്പം മറവ് ചെയ്യുക. അപ്പൊ അതിലൊക്കെ ഞാൻ നമ്മളും ആ നാട്ടുകാരും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അതായത് ഏറ്റവും ഫസ്റ്റ് ആ ഗ്രൗണ്ടിൽ ക്യാമ്പ്, ഫുട്ബോൾ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്ത ആൾ ഞാനാണ് ആ ഗ്രൗണ്ടിൽ. അപ്പൊ നിങ്ങൾ വിചാരിക്കണ പോലല്ല, നിലവിൽ അവിടെ ഒരുപാട് I league players ഉണ്ട്, I league കളിക്കുന്ന പ്ലേയേഴ്സ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ചെറിയ ലോക്കൽ മാച്ച് അല്ല പറഞ്ഞത്. അവിടുത്തെ ഒരു പ്ലെയർ സനൂപ് ചന്ദ്രൻ എന്ന് പറഞ്ഞ പ്ലെയർ ഇന്ത്യ കളിച്ച പ്ലെയറാണ്. പിന്നെ രാഹുൽ ബാംഗ്ലൂർ എഫ് സി കളിക്കണ്, ഇപ്പൊ ഗോകുലത്തിന് നിലവിൽ കളിച്ചോണ്ട് ഇപ്പൊ കൽക്കത്ത ലീഗ് കളിക്കണ്. മിഥിലാജ് എന്ന പ്ലെയർ കഴിഞ്ഞ പ്രാവശ്യം യൂണിവേഴ്സിറ്റി കളിച്ചിരുന്നു. അതേപോലെ തന്നെ അനസ്, ഇഷ്ടം പോലെ ഫുട്ബോളേഴ്സ്, നല്ല ക്വാളിറ്റി ഫുട്ബോളേഴ്സ് ഉള്ള സ്ഥലമാണ്. ചെറിയൊരു ഏരിയയാണ്, ഭയങ്കര സ്നേഹമുള്ള ജനങ്ങളാണ്. അതേപോലെ എന്ത് സപ്പോർട്ട് നമ്മൾ ചെയ്തു തന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ അവിടുത്തെ ആളുകളായിട്ട് അത്ര ലോക്കലായിട്ട് ഭയങ്കര ബന്ധമാണ്. ഇത് പറയാൻ കാരണം പറഞ്ഞാല് എൻ്റെ വീടും അതേപോലത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ ഉള്ളതാണ്. നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ ഇപ്പൊ മഴ വെള്ളം കയറുന്നൊക്കെ സോണിലാണുള്ളത്. നമ്മൾ ആരും സേഫ് ഒന്നല്ല, ആർക്കും എന്ത് സംഭവിക്കാം. അപ്പൊ ഇങ്ങനത്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളും അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. മനസ്സിലായോ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇതുവരെ ഇന്നും കൂടി ഞാനിപ്പോ അവിടുത്തെ ക്യാമ്പുകളിലുള്ള ആളുകൾക്ക് പച്ചക്കറി എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയായിരുന്നു. അപ്പൊ ഇന്ന് ഞാനത് കഴിഞ്ഞിട്ടാ വന്നത്, അപ്പൊ കുറച്ച് ലേറ്റായി, അതാണ് ഞാൻ നേരം വൈകാൻ കാരണം. മനസ്സിലായോ? അപ്പം എല്ലാരും മനസ്സ് മനസ്സിൽ തട്ടിയിട്ട് ഒരു മിനിറ്റ് അതിന് വേണ്ടിയിട്ടൊന്ന് മൗനം ആചരിക്കുക. ഓക്കെ, ഓക്കെ.
ആ ഗ്രീനാണ്.